എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് എവിടെയാണെന്നറിയാം? ഫ്ലവർ ഷോ എന്നൊക്കെ കണ്ട് അല്ലേ? ഓക്കെ, ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് കുമളിയിലാണ്. കുമളിയിൽ 16ാമത് thekkady flower show നടക്കുകയാണ്. അപ്പം ഞങ്ങൾ അവിടെയാണ് ഇന്ന് നിൽക്കുന്നത്.
ആദ്യം തന്നെ നമുക്ക് ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് എടുത്തിട്ട് അകത്ത് കയറി കാഴ്ചകളൊക്കെ കാണാം. 60 രൂപയാണ് ടിക്കറ്റ് റേറ്റ്. മാർച്ച് 27-ന് തുടങ്ങി മെയ് 12 വരെയാണ് thekkady flower show നടക്കുന്നത്. 16ാമത് thekkady flower show നടക്കുന്നത്. അങ്ങനെ ഞാൻ ടിക്കറ്റൊക്കെ കൊടുത്ത് അകത്ത് കയറി. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര ദൂരത്ത് പോയിട്ടൊരു ഫ്ലവർ ഷോ കവർ ചെയ്യുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. കുമളി അല്ലെങ്കിൽ തേക്കടി എന്നൊക്കെ കേൾക്കുമ്പോൾ നല്ല തണുപ്പായിരിക്കുമല്ലോ. അതെ, നല്ല ചൂടായിരുന്നു കേട്ടോ. ഞാൻ കണ്ട പല പുഷ്പമേളകളിൽ നിന്ന് തേക്കടി പുഷ്പമേളയെ വേറിട്ട് നിർത്തുന്ന ഒരേ ഒരു കാര്യത്തിലാണ്. ഇവിടെ നമ്മൾ കയറി ചെല്ലുമ്പം തന്നെ ചെടികൾ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. പൂച്ചെടികൾ, ഫലവൃക്ഷ തൈകൾ, അതിനിടുന്ന വളങ്ങൾ, ചെടിച്ചട്ടികൾ എന്ന് വേണ്ട അക്വേറിയത്തിലിടുന്ന കല്ലുകൾ, എങ്ങനെ ഒട്ടനവധി സാധനങ്ങൾ ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. ഇതെനിക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ നിൽക്കുന്ന ആന്തൂറിയങ്ങളെല്ലാം തന്നെ വിൽപ്പനയ്ക്കായിട്ടുള്ളതാണ്. ഇൻഡോർ, ഔട്ട്ഡോർ പ്ലാന്റ്സ് ഒരുപാട് ഇവിടെ വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ഏകദേശം 5 രൂപ 10 രൂപയിൽ തുടങ്ങി ഏകദേശം 400 രൂപ 500 രൂപ വരെ നീളുന്ന ചെടികൾ ഇവിടെ നിന്ന് നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. പൂച്ചെടികൾ മാത്രമല്ല, ഫലവൃക്ഷ തൈകളും ഇവിടെ ലഭ്യമാണ്. എല്ലാം നല്ല രീതിയിൽ അറേഞ്ച് ചെയ്യുന്ന നല്ല സെറ്റായിട്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇങ്ങനെ നമുക്ക് വളർത്താൻ പറ്റിയ, ഇൻഡോറായിട്ട് വളർത്താൻ പറ്റിയ ചെടികളും ഇവിടെ ലഭ്യമാണ്. ഇതിൻ്റെ എല്ലാം പേരുകളൊന്നും എനിക്കറിയത്തില്ലെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. വിലയും നല്ലതാണ്. ഇതുപോലുള്ള ഓർക്കിഡുകളും ഇവിടെ ധാരാളമായിട്ട് വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ തന്നെ നമ്മുടെ കണ്ണിന് കുളിർമയാകും അല്ലേ? അത് നമ്മൾ കയറി വരുമ്പം തന്നെ വിൽപ്പനയ്ക്ക് വെച്ചേക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറിട്ടൊരു അനുഭവമായിരുന്നു എനിക്ക് തേക്കടിയിൽ നിന്ന് ലഭിച്ചത്. ഈ ചെടി കണ്ടോ, നല്ല രസമില്ലേ? നല്ല ഇലച്ചെടിയാണിത് കേട്ടോ. നല്ല ചുവന്ന് ചുവന്നിരിക്കുന്നത്, ഭംഗിയുണ്ട്. ഇത് തെറ്റിയാണ്. തെറ്റിക്കൊക്കെ 100 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന തെറ്റിച്ചെടികളും ധാരാളമായി പല കളറിലുള്ളത് ഇവിടെയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ചെടി എനിക്ക് തോന്നുന്നു ജമന്തിയുടെ വെറൈറ്റി ആണെന്നല്ലേ, ഹൈബ്രിഡ് ജമന്തി പോലൊക്കെ തന്നെ നിൽപ്പുണ്ട്. ഇതിൻ്റെ ധാരാളം കളക്ഷനുകൾ ഇവിടെ ഉണ്ട്. ഇസർ റോസും ധാരാളമായിട്ട് ഇവിടെ കാണാനായിട്ട് സാധിച്ചു. ഇതെല്ലാം വിൽപ്പനയ്ക്ക് വെച്ചേക്കുന്നതാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ്. ഇങ്ങനെയുള്ള ചെടികളും ഇവിടെ ധാരാളമായിട്ടുണ്ട്. ഇനി നമുക്ക് ഫലവൃക്ഷ തൈകളൊക്കെ നോക്കാം. ഇത് കണ്ടോ, ഇത് കൊടിയാണ്. കൊടിയും ഇവിടെ വിൽപ്പനയ്ക്കായിട്ടുണ്ട്. മാവ്, ഈ ചെറു മാവുണ്ടല്ലോ, കായ്ച്ചതാണ് കേട്ടോ. ഈ കാണുന്ന ചെറു പ്ലാവ് കണ്ടോ, ഇതും കായ്ച്ചതാണ്. ഇതിൽ ചക്കയുണ്ട്. പിന്നെ പലതരത്തിലുള്ള തെങ്ങും തൈകളുണ്ട് ഇവിടെ. മാവും തൈകൾ, അതുപോലെ തന്നെ പ്ലാവും തൈകളൊക്കെ പല വെറൈറ്റി ഇവിടെ ലഭ്യമാണ്. നാടൻ കറിവേപ്പ്, പലതരത്തിലുള്ള മാവുകൾ. മാവൊക്കെ പൂത്ത് നിൽക്കുകയാണ്. കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും മാവൊക്കെ ഈ ചെറു പ്രായത്തിലെ പൂത്ത് നിൽക്കുന്നത്. ഇത് ലെവലോലിയാണ്. ഇതിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ചൈനീസ് ഓറഞ്ചിൻ്റെ തൈകൾ 200 രൂപ മുതൽ നമുക്ക് ലഭ്യമാണ്.
പ്ലാവിൻ്റെ തൈ 200 രൂപ മുതൽ നമുക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ മാവിൻ്റെ തൈയും 200 രൂപ മുതലൊക്കെ ലഭ്യമാണ്. ഇത് നല്ല നാടൻ അരിനെല്ലിയാണ്. ഇതിന് വരുന്നത് 100 രൂപയാണ്. പേരയ്ക്കയ്ക്ക് 100 രൂപ മുതൽ പേരത്തൈകളും ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ വളങ്ങൾ ഒരുപാട് ഇവിടെ ലഭ്യമാണ്. ഈ കാണുന്നത് ആപ്പിൾ ചാമ്പത്തൈയാണ് കേട്ടോ. സ്വീറ്റ്ലെസ് ആയിട്ടുള്ള ചാമ്പത്തൈക്ക് 200 രൂപയാണ് വില വരുന്നത്. അവക്കാഡോ ചെടി ഒന്നിന് 350 രൂപയാണ് വില. ഇത് കുടംപുളിയുടെ ചെടിയാണ്. ഇതിന് 400 രൂപയാണ് വില വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെയുള്ള ചെടികളും ഇവിടെ നിന്ന് വാങ്ങാനായിട്ട് സാധിക്കും കേട്ടോ. എല്ലാത്തിൻ്റെയും പ്രൈസൊന്നും അവിടെ എഴുതി വെച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒട്ടുമിക്ക ചെടികളുടെയും വില ഞാൻ പറയാതിരുന്നത്. 6 മാസം കൊണ്ട് കായ്ക്കുന്ന ഫലവൃക്ഷ തൈകളും പൂച്ചെടികളും അതുപോലെ തന്നെ 3 വർഷം 4 വർഷം കൊണ്ട് കായ്ക്കുന്ന തെങ്ങുകളും ഗംഗാ ബോണ്ടെന്നൊക്കെ പറയുന്ന തെങ്ങുകളും എല്ലാം ഇവിടെ നമുക്ക് ലഭ്യമാണ് കേട്ടോ. ഈ ഇരിക്കുന്നത് പല പല പച്ചക്കറികളുടെ തൈകളാണ്. ഇത് റോസാ ചെടിയാണ്. ഇതും നമുക്ക് ഇവിടുന്ന് വാങ്ങാനായിട്ട് സാധിക്കും. അങ്ങനെ ഞാൻ കയറി ചെല്ലുമ്പോൾ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഞാൻ ആദ്യമായിട്ട് തന്നെ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് ഫ്ലവർ ഷോ. അപ്പം നമുക്കതൊന്ന് കണ്ടുവരാമല്ലോ. അതെ, ഒത്തിരി വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ തേക്കടിയിലെ ഫ്ലവർ ഷോ. ഇവിടെ വരാൻ പറ്റിയ സമയം ഒരു 4-5 മണി കഴിഞ്ഞ് 5 മണിയൊക്കെ കഴിഞ്ഞ് ഒരു ഇരുട്ടാകുന്ന സമയത്താണ് വരാനായിട്ട്. അത് കാരണം ഇവിടെ ലൈറ്റ് ഒത്തിരി അമ്മാതിരി ലൈറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കത്തിക്കിടക്കുന്ന കാണാൻ തന്നെ ഭംഗിയുള്ളത് ഒരു 5 മണി 6 മണി സമയത്തിൽ നമ്മൾ വരുന്നതാണ്. അതുപോലെ തന്നെ അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ കാഴ്ചകൾ നമുക്ക് പുറകെ കാണാം. ഇത് കണ്ടോ, നല്ല രസമായിട്ട് വലിയ ബോളിനകത്ത് പല കളറ് പൂച്ചെടികൾ വെച്ച് സെറ്റ് ചെയ്തേക്കുന്നത് കണ്ടോ. ഇമ്മാതിരി ഒരു കാഴ്ച ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല കേട്ടോ. സ്വദേശിയും വിദേശിയുമായ ധാരാളം പൂച്ചെടികൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കണ്ടോ, എന്ത് രസമാണെന്നറിയില്ലേ. ഇപ്പം എനിക്ക് പേരറിയാത്തത് നിങ്ങൾക്കേവർക്കും പേരറിയാവുന്നതുമായ ഒരുപാട് ചെടികൾ ഇവിടെ ഉണ്ട്. അത് അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. 16ാമത് തേക്കടി പുഷ്പമേള 2024 സംഘാടകർ നമ്മുടെ കുമളി ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ തേക്കടി അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയും ആണ്. അതുപോലെ തന്നെ മണ്ണാത്തറ ഗാർഡൻസുമാണ് ഇതിൻ്റെ സംഘാടകർ എന്ന് പറയുന്നത്. അവർ നല്ല രീതിയിൽ തന്നെ ഇത് മൊത്തത്തിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാകും. ഇവിടെ നമുക്ക് കാണാൻ എന്തൊക്കെ കാഴ്ചകളാണ് ഉള്ളതെന്നൊന്ന് ചുരുക്കത്തിൽ ഞാൻ പറയാം. പുഷ്പമേളയിലെ പലതരത്തിലുള്ള സസ്യങ്ങൾ, അതുപോലെ തന്നെ ഫലവൃക്ഷത്തൈകൾ, ഇവയുടെ പ്രദർശനം, അതിൻ്റെ വിൽപ്പനയെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ അമ്യൂസ്മെൻറ്റ് പാർക്ക്, വാണിജ്യ സ്റ്റാളുകൾ, അത് മറ്റൊരു ഇതാണ്. വാണിജ്യ സ്റ്റാളുകൾ എല്ലായിടത്തും നമ്മൾ കാണുന്നതാണ്. അതെ, പിന്നെ കലാപരിപാടികൾ, രാത്രിയിൽ വൈകുന്നേരങ്ങളിൽ ഇവിടെ കലാസന്ധ്യകൾ, കലാപരിപാടികൾ നടത്താറുണ്ട്. അങ്ങനെ ഒട്ടനവധി നിരവധി കാര്യങ്ങൾ കോർത്തിണക്കിക്കൊണ്ടാണ് തേക്കടി പുഷ്പമേള 2024 എന്ന് നടക്കുന്നത്.
ഏകദേശം ഒരു ഉച്ചയോടടുത്താണ് ഞാൻ വന്നത്. അതുകൊണ്ട് എനിക്ക് ലൈറ്റിൻ്റെ പരിപാടിയൊന്നും കാണാനായിട്ട് സാധിച്ചില്ല. ഇവിടെ വരുവാണെങ്കിൽ മസ്റ്റായിട്ടും അതും കൂടെ കാണാനായിട്ട് നിങ്ങൾ ആ ടൈമിൽ അതും കൂടെ കാണാൻ എന്ന രീതിയിൽ വരുന്നത് നന്നായിരിക്കും. എന്നാലേ ഇതൊക്കെ കാണാനായിട്ടൊരു ഗുമ്മുള്ളൂ. വേറെ എങ്ങും കണ്ടിട്ടില്ലാത്ത തരം ഒട്ടനവധി നിരവധി പൂക്കൾ, പൂച്ചെടികൾ, ഇലച്ചെടികൾ, ഔട്ട്ഡോർ ഇൻഡോർ പ്ലാന്റ്സ് എല്ലാം ഇവിടെ പ്രദർശനത്തിനായിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്ന് ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ വീഡിയോ എടുക്കാനും ധാരാളം പേര് വരുന്നുണ്ട്. ഫാമിലിയായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് ഇപ്പം തേക്കടിക്കാർക്ക് വന്നിരിക്കുന്നത്. തേക്കടിയിൽ ഇനി ഉത്സവത്തിൻ്റെ രാവുകളാണ്. കുറച്ച് സമയം നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ട് പോവുക, അടിച്ച് പൊളിക്കുക, എല്ലാം ഉണ്ട്. ഫുഡ് കോർട്ട് വരെയുള്ളതിനാൽ നമുക്കിവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കും. നല്ല രസമില്ലേ ഇത് കാണാൻ തന്നെ? വീഡിയോയിൽ കാണുന്നതിലും ഗംഭീരമാണ് തേക്കടി ഫെസ്റ്റ്. അത് പോയി തന്നെ കാണണം. 60 രൂപ മാത്രമേ ഉള്ളൂ ടിക്കറ്റിന് ഒരാൾക്ക്. അങ്ങനെ പൂച്ചെടികളുടെ പ്രദർശന ഇതിൽ നിന്ന് ഞാൻ ഇറങ്ങിയാണ്. ഫ്ലവർ ഷോ നടക്കുന്ന ഇവിടെ നിന്ന് ഇറങ്ങി അടുത്ത സെക്ഷനിലേക്ക് പോവുകയാണ്. സത്യം പറഞ്ഞാൽ മനസ്സില്ല കേട്ടോ ഇവിടുന്ന് പോകാനായിട്ട്. ഇവിടെയാണ് എല്ലാവിധ പ്രോഗ്രാമുകളും നടത്തുന്നത്. നല്ല അടിപൊളിയായിട്ട് സ്റ്റേജുകൾ ക്രമീകരിച്ചിരുന്നു, സൗണ്ട് സിസ്റ്റങ്ങൾ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഐസ്ക്രീമിൻ്റെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ചിപ്സിൻ്റെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഈ കടയാണ് കണ്ടോ. നല്ല രസമായിട്ട് ഇവർ ക്രമീകരിച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ 10 പേര് അതിനകത്ത് കയറി നിന്ന് നോക്കും അല്ലേ. നമുക്ക് ഈ കടയ്ക്കുള്ളിൽ ഒട്ടനവധി നിരവധി സാധനങ്ങൾ കാണാനായിട്ട് സാധിക്കും. സ്ലൈഡ് തൊട്ട് അങ്ങേയറ്റം ബോൾ വരെ ഇവിടെ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ 5 രൂപ മുതലായിരിക്കും തുടങ്ങുന്ന റേറ്റ്, എനിക്കറിയത്തില്ല. എന്നാലും 10 രൂപ മുതലുള്ള സാധനങ്ങൾ ഇവിടെ നിന്ന് നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. അതുപോലുള്ള കളക്ഷൻസ് ഈ കടയിലുണ്ട് കേട്ടോ. തേക്കടി പുഷ്പമേളയിൽ ഇത്രയും കൂടുതൽ സാധനങ്ങൾ കിട്ടുന്ന ഒരു ചിന്തുക്കട വേറെ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയണം. കളിപ്പാട്ടം വരെ ഇവിടെ കിട്ടും. നോക്കിക്കേ, ഹാ കിടക്കുന്ന കണ്ടോ നീണ്ടു നിവർന്ന്. അതിന് തൊട്ടടുത്തായിട്ട് പാനിപ്പൂരി വിൽക്കുന്ന കടയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചായ, കാപ്പി, സോഡ, നാരങ്ങ വെള്ളം എല്ലാം കിട്ടുന്ന കടയുണ്ട്. ഇനി നമ്മൾ ഫുഡ് കോർട്ടിൻ്റെ സെക്ഷനിലേക്കാണ് കയറി ചെല്ലുന്നത്. ഞാൻ റിവേഴ്സിലാണ് കയറി ചെല്ലുന്നത്, അതുകൊണ്ടാണ് റിവേഴ്സായിട്ട് കാണിക്കുന്നത്. ആദ്യം തന്നെ ഒരു കരിമ്പിൻ ജ്യൂസ് അടിച്ചിട്ട് കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന് കരുതി ഒരു കരിമ്പിൻ ജ്യൂസ് പറഞ്ഞു. കണ്ടോ, തുണികൾ 75 രൂപ മുതലുള്ള തുണികളുണ്ട്. ബുക്കുകളാണെങ്കിൽ അതിവിശാലമായ ബുക്കിൻ്റെ കളക്ഷൻ ഇവിടെ ലഭിക്കും. മൊബൈൽ കവർ തൊട്ട് മൊബൈൽ ഫോൺ കിട്ടത്തില്ല കേട്ടോ. രാജസ്ഥാനി അച്ചാറുകൾ എല്ലാ സംഭവങ്ങളും കിട്ടും. ഗ്രാമിനാണ്, തൂക്കത്തിനാണ് ഇവിടെ വില. രാജസ്ഥാനി അച്ചാർ എല്ലായിടത്തെയും പോലെ ഇവിടെയും നല്ല വിലയാണ് രാജസ്ഥാനി അച്ചാറിന്.
ഈ സ്റ്റാളിൽ നമുക്ക് ടാറ്റു അടിക്കാൻ പറ്റും, അതുപോലെ തന്നെ മൈലാഞ്ചിയൊക്കെ കയ്യിലിടാനായിട്ട് പറ്റും. അതിനൊക്കെ അതിൻ്റെ പ്രത്യേകതരം റേറ്റുകൾ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വന്നത് ചോദിച്ചത് മനസ്സിലാക്കി ചെയ്യുക. ഇവിടെ പഴയകാല മിഠായികളുടെ അതിവിപുലമായ ശേഖരം ഇവിടെയുണ്ട്. കണ്ടോ, എല്ലായിടത്തെയും പോലെ ഇവിടെയുണ്ട്. നാരങ്ങ മുട്ടായി തൊട്ട് പേന മിഠായി വരെ ഇവിടെ കിട്ടും. അത് നല്ലതാണ്. ഞാൻ പേന മിഠായി ഒന്ന് ട്രൈ ചെയ്തായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യം വേണ്ട എല്ലാവിധ ഗൃഹോപകരണങ്ങളുടെയും കളക്ഷൻസ് ഇവിടെ ഉണ്ട്. നമുക്കത് നോക്കിക്കണ്ട് എടുക്കാനായിട്ട് സാധിക്കും. തൊപ്പി, വാച്ച്, ചീപ്പ്, കണ്ണാടി, അതുപോലുള്ള എല്ലാവിധ ഐറ്റംസും ഈ കടയിൽ നിന്ന് ലഭിക്കും. ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാവിധ സാധനങ്ങളും, ഒട്ടുമിക്ക സാധനങ്ങൾ, അരി, പഞ്ചസാര, മണ്ണെണ്ണ അങ്ങനെ തുടങ്ങിയ സാധനങ്ങൾ ഒഴികെ ബാക്കി എല്ലാ സാധനങ്ങളും കിട്ടും. പലചരക്ക് സാധനങ്ങൾ ഒഴികെ ബാക്കി എല്ലാ സാധനങ്ങളും നമുക്ക് ഈ വാണിജ്യ സ്റ്റാളുകളിൽ നിന്ന് വാങ്ങാനായിട്ട് സാധിക്കും. അതായത് കത്തി, പിച്ചാത്തി, ഇരുമ്പ് ഐറ്റംസ് എല്ലാം ഇവിടെയുണ്ട്. അതുപോലെ അരം, കത്രിക, ചീപ്പ്, കണ്ണാടി, സോപ്പ്, സോപ്പ് പെട്ടി, നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാവിധ ഐറ്റംസും ഈ കടയിൽ നമുക്ക് ലഭിക്കും. ഈ പെട്ടെന്ന് പേരെടുത്ത് പറയാനായിട്ട് സാധിക്കുന്നില്ല. ഇവിടെ ചെടികളും ചെടിച്ചട്ടികളും അതുപോലെ തന്നെ ചെടികളുടെ വീട്ടിലേക്ക് ആവശ്യമായി നമുക്ക് വേണ്ട ചില പച്ചക്കറി വിത്തുകളുടെ എല്ലാം കളക്ഷൻസ് ഇവിടെയുണ്ട്. 20 രൂപ മുതലാണ് പച്ചക്കറി വിത്തുകൾ ഇവിടെ നിന്ന് നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കുന്നത്. ചെടികളുടെ കിഴങ്ങുകൾ എല്ലാം ഇവിടെ നമുക്ക് ലഭ്യമാണ്. ഈ പുഷ്പമേളയിൽ വാണിജ്യ സ്റ്റാളുകൾക്ക് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയുണ്ട്. 10 രൂപ മുതൽ ഏകദേശം 50,000 1 ലക്ഷം രൂപ വരെയുള്ള സാധനങ്ങൾ നമുക്കിവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട്, ഈ സ്റ്റാളുകളിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് കഴിയും. കഴിയുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒരിക്കലും വിശ്വസിക്കില്ല. എന്നാൽ കഴിയുമെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ പലരും വാങ്ങിക്കൊണ്ട് പോകുന്നതും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ കടയിൽ, ഈ ഷോപ്പിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് പൊട്ടേചാന്ത്, കൺമഷി, അതുപോലെ തന്നെ സ്ലൈഡുകൾ, റിബണുകൾ, അങ്ങനെയുള്ള ഐറ്റംസാണ്. അതിൻ്റെ വിപുലമായൊരു ശേഖരം ഇവിടെയുണ്ട്. പൊട്ടിൻ്റെയൊക്കെ അമ്മാതിരി കളക്ഷൻസ് നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. അത് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും. വില തുച്ഛം, ഗുണം മെച്ചം. ഇനി നമ്മളിവിടുന്ന് നേരെ അടുത്തതായിട്ട് പോകുന്ന അമ്യൂസ്മെൻറ്റ് പാർക്ക് ഏരിയയിലേക്കാണ്. ഇവിടെ തണ്ട ജയന്റ് വീൽ, വലിയൊരു ജയന്റ് വീൽ തന്നെയാണ് കേട്ടോ ഇവിടെ. അത് അടിപൊളിയായിട്ട് അത് ക്രമീകരിച്ചിട്ടുണ്ട്. രാത്രിയൊക്കെ ആകുമ്പോഴത്തേന് ലൈറ്റൊക്കെ ഇട്ട് സെറ്റാണ് സംഭവം. അപ്പോൾ അതുകൂടാതെ കൊച്ചു പിള്ളേർക്ക്, കുട്ടികൾക്ക്, പ്രായമുള്ളവർക്കൊക്കെ കളിക്കാൻ പറ്റിയ ഒരുപാട് റൈഡുകൾ ഇവിടെയുണ്ട്. സ്ഥലം കുറവാണെങ്കിലും റൈഡുകൾക്കൊന്നും ഒരു പഞ്ഞമില്ല കേട്ടോ. അമ്മാതിരി റൈഡുകളാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലായിടത്തും റൈഡുകളാണ്. കൊച്ചു പിള്ളേർ മുതൽ മുതിർന്നവർക്ക് വരെ പറ്റിയ സംഭവങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ കുറഞ്ഞ സ്ഥലത്ത്. ഇതെന്താണെന്നറിയാവോ? ഇതാണ് മരണക്കിണർ. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ കപ്പൽ.
ഇതും നല്ലതാണ്. ഇത് സാധാരണ നമ്മൾ കണ്ടുവരുന്ന കുട്ടികൾ ചാടിക്കളിക്കുന്ന ഒരു സംഭവമാണ്. ഇത് കാറ്, ബൈക്ക് എല്ലാം ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ കിടന്ന് കറങ്ങും. ഇമാതിരി ഒട്ടനവധി സാധനങ്ങളുണ്ട്. ജൈൻ വീൽ അടുത്ത് നിന്ന് കേട്ടോ, കൂറ്റൻ സംഭവമാണ് കേട്ടോ, ഒരു രക്ഷയില്ല, സംഭവം പൊളിയാണ്. കയറണമെന്നുണ്ടായിരുന്നു, പക്ഷേ ലൈവ് അല്ലാത്തതുകൊണ്ട് നമുക്ക് കയറാനായിട്ട് സാധിച്ചില്ല. ഇത് ഗെയിംസിൻ്റെ സെക്ഷനാണ്. ഇവിടെ ബോൾ ത്രോയിങ്, അതുപോലെ തന്നെ റിങ് ഇട്ടിട്ടുള്ള പരിപാടിയൊക്കെ നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെയുള്ള എല്ലാവിധ ഐറ്റംസും ഇവിടെയുണ്ട്. പക്ഷേ നമുക്ക് കാണാനായിട്ട് സാധിച്ചില്ല. അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം നമുക്കിവിടെ ലഭ്യമാണ്. അപ്പോഴേ എല്ലാവരും തേക്കടി പുഷ്പമേളയ്ക്ക് വരിക, അത് ഫാമിലിയായിട്ട് തന്നെ വരിക. മെയ് 12 വരെ ഈ തേക്കടി പുഷ്പമേള ഇവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.